നേതാവില്ല, അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലവുമില്ല. അങ്ങനെയാണ് അവർ മക്ക എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടാക്കി. കാരണം ഏഴാം നൂറ്റാണ്ടിന് മുമ്പ് മക്കയില്ല. അബ്ദുൾ റഷീദ് ചോദിക്കും ഏത് ഇടവകയിലായിരുന്നു? മക്കയിലല്ല, അത് മിക്കവാറും ഈ യാത്രിബ് ഇടവക, മഹാ ഇടവക, യാത്രിബ് എന്ന് പറയുന്ന രൂപതയിലായിരുന്നുണ്ടാവും. യാത്രിബ് എന്ന് പറയുന്ന യൂ- രൂപതയുണ്ട് മദീനയിൽ, മദീന രൂപതയിലായിരുന്നുണ്ടാവും. അന്ന് ഇടവക ഏതാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അബ്ദുൾ റഷീദ് ഖാൻ. അങ്ങനെ ഉം, യ- യാത്രിബ് ആയിരിക്കണം മഹാ ഇടവക, മഹാ എന്ന് ഞങ്ങളുടെ അതിരൂപതയായിരുന്നു കാണും. അപ്പോ അങ്ങനെ എനിക്ക് തോന്നുന്നു മുഹമ്മദ് സെമിനാരിയിൽ വരെ പോയിട്ടുണ്ടാകണം. കാരണം ഇത്രയും ബഹുമാനത്തിൽ തോറയെ കാണണമെങ്കിൽ, യേശു ക്രിസ്തുവിനെ ആരാധിക്കണമെങ്കിൽ അദ്ദേഹം ചെറിയ ആളല്ല. അപ്പൊ ഈ ഇപ്പോഴുള്ള ഈ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഫുർഖാനുണ്ടല്ലോ, അതിൽ ബൈബിളുമായിട്ട് ചേർന്ന് പോകുന്ന ചില സത്യങ്ങളുണ്ട്. അയ്യോ, ആള് പോയോ? സഫാൻ ബ്രദർ പറഞ്ഞു.
ഇല്ലില്ല,
ഏ, നമുക്കിന്ന് ഒരു ഒരു പുതിയ ടോപ്പിക് ഒന്ന് ചിന്തിച്ചാലോ?
ഇടവ മഹാ ആരോ എവിടെ എഴുതിയിട്ടിരിക്കുന്നു.
കുറച്ചു നേരം ഒരു രസമായിട്ട്.
സോറി.